നിങ്ങൾക്കെതിരെ വ്യാജ പരാതിയിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു. അന്ന് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഇവിടെ. പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു, നിങ്ങൾക്ക് ഉടനെ നീതി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചാനൽ ചർച്ചയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്ന്. നിങ്ങൾ സത്യം പറഞ്ഞാൽ നീതി കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല.
കിട്ടിയില്ല.
നീതി കിട്ടുന്നുണ്ടെങ്കിൽ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ആ, അതായത് ഈ പരാതി കൊടുത്ത സ്ത്രീ, അത് വ്യാജ പരാതി കൊടുത്ത സ്ത്രീയെ അറസ്റ്റ്
പരാതി കൊടുത്ത അവരെ അറസ്റ്റ് ചെയ്യുക, ആ ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുക.
സ്ത്രീയെ മകളെ
ചെയ്യുക.
ആ ആ സ്ത്രീയും മ- മക്കളും ഉണ്ടല്ലോ,
അറസ്റ്റ് ചെയ്തു.
ഉം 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 ഉം.
ഏ അവരെ അറസ്റ്റ് ചെയ്യുക.
കാര്യം സ്റ്റേഷനിൽ നിങ്ങളന്ന് രാത്രി ഒരുപാട് നേരം പിടിച്ചിരുത്തി.
അതെ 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 അതെ.
അപ്പോൾ ഇവര് നിങ്ങൾ തിരക്കിയില്ലായിരുന്നു ഇവരെന്തുകൊണ്ട് ഇവർക്കെതിരെ നടപടി എടുക്കുന്നില്ല? കാര്യം വ്യാ- വ്യാജ പരാതി കൊടുത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സ്റ്റേഷനിൽ കഴിയുകയും, അപ്പോൾ എന്തുകൊണ്ട് അവര് പരാതി എടുക്കുന്നില്ല എന്നൊരിത് വരുന്നില്ലല്ലോ.
അ- അ- അതാ അതാണ് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ചോദ്യങ്ങൾ.
ഉം ഉം
എന്തുകൊണ്ട് അവരെ നേരെ ഉം പരാതി എടുക്കാത്തത്?
ഉം
ഏ അവരെന്താ കാശ് തരാനെ കൊണ്ട? നമ്മളെ പാവങ്ങളും അവർ കാശ് തരാനെ കൊണ്ട? നമ്മൾ ഇന്നും ആ ഒരു ലെവല്, ഒരു ദളിതർ എന്നുള്ള ഒരു ലെവലെങ്കിലും അവർ ഒന്ന് പരിഗണന തരണ്ടേ? അത് പോലീസ് ഉൾപ്പെടെ ഏ അവർ തന്നില്ലല്ലോ.
ഉം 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 ഉം.
നമ്മളെ ഉം, ആ, എല്ലാ പരാതിയും കൊടുത്ത് ഉം, ഉം, കേസ് കൊടുത്ത് ഈ കേസ് എടുത്താൽ ഉൾപ്പെടെ അവർ പറയേണ്ടത് എന്താണ്? അവരെ അറസ്റ്റ് ചെയ്യണ്ടല്ലേ?
അതെ.
ഇതുവരെയ്ക്കും ഒരു അറസ്റ്റ്
അത് അറസ്റ്റ് ചെയ്തില്ലല്ലോ.
ഉം.
ഏ
തിരക്കില്ലായിരുന്നു എന്തുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്ത, അല്ല, അവർ കൊടുത്ത പരാതിയിൽ സെക്കൻഡുകൾ കൊണ്ട് പോ- പോലീസിന് പ- പരാതി എടുക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ല?
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കേസ് എടുക്കുന്നില്ല. അതാ അതാണ് ഞാനും ചോദിക്കുന്നത്. ഞാൻ അതാ അല്ല, തിരക്കി.
അത് നിങ്ങൾ തിരക്കിയില്ലായിരുന്നോ? ആ,
ഞാൻ ഇത് എല്ലായിടത്തും ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ പോയ സ്ഥലങ്ങളിലെല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഓമന ഡാനിനെ എന്തോ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത്? അവർ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടത് ഇതൊരു പാവപ്പെട്ട ഒരു സ്ത്രീയല്ലേ? ആ സ്ത്രീയെ സമൂഹത്തിന് മുമ്പിൽ ക- കള്ളിയല്ലെന്ന് അറിയാം. എ- കള്ളിയല്ലെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്തല്ലേ ഇവരെ ഉം, കള്ളിയല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ.
അത് എന്തുകൊണ്ട് നിങ്ങൾ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ പരാതി, അത് തന്നെ, അത് പിന്നെ അതിന്റെ പിറകെ പിന്നെ ചോദിച്ചില്ലായിരുന്നു എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന്?
സ്റ്റേഷനിൽ കൊടുത്ത് സ്റ്റേഷനിലും പറഞ്ഞു. ഇല്ലല്ല, ഉടനെ നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ നമ്മളെ ഭാഗങ്ങളില്ല, നമുക്ക് പിന്നെ ഇറങ്ങിക്കയറാൻ പറ്റില്ല.
ഉടനെ നടപടി എടുക്കുമെന്ന് അത്രേ പറഞ്ഞു.
കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിക്കൂലി ഒന്നും ഇല്ല.
മനസ്സിലായോ?
സത്യം പറഞ്ഞാൽ വണ്ടിക്കൂലിക്ക് ഒന്നും പൈസ ഇല്ലാത്ത ലെവലിലാണ് നമ്മളെ നടക്കുന്നത്. ഏഹ് താ ഇപ്പം ഉം, കണ്ടില്ലേ, ഈ ഇതേ ലെവലിലാണ് ഇവ വഴി, ഇതേ ലെവല് ഒന്ന് അങ്ങ് വരെ എത്തണം.
ഉം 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 ഉം. എന്താണ് വ- വഴി? ഉം ഉം ഉം
എവിടെ ഉം, അവിടെ വന്നാൽ അത് സമയത്ത് ബസ് കിട്ടുമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല.
ഉം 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 ഉം. ഈ വഴിയൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് മാത്രമാണ് ഇവിടെ ഇട്ടേക്കണത് കയറി വരാൻ. ഇത് ഇതിനെക്കുറിച്ചൊന്നും
ഈ പോസ്റ്റ് നമ്മളെ എടുത്തിട്ട അല്ല, അവരെടുത്തിരുന്നല്ല,
ആ നിങ്ങളെടുത്തിട്ടാണ്.
നമ്മളെടുത്താണ്.
നമ്മളെ എടുത്തിട്ടാ ഇവിടെ ഒടിഞ്ഞിടത്ത് പോസ്റ്റ് എടുത്തിട്ടേ, അല്ലാതെ നമ്മ അവരാരും ഇട്ടിയെന്നല്ല.
ഉം ഉം ഉം. ആ, അധികാരികളെ അറിയിച്ചില്ലേ ഈ ഇങ്ങനെ ഈ ഇത്ര ബുദ്ധിമുട്ട്?
എല്ലാരും വന്നല്ലോ, മന്ത്രിമാര് മന്ത്രിമാര് എം എൽ എമാര് ഇതെല്ലാം വന്ന് കണ്ടതല്ലേ?
എല്ലാവരും വന്ന് കണ്ടു.
ഉം ഉം
പാലെടുത്താലും ഒരു വഴി വഴിയെങ്കിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഏ ഒരു വഴിയെങ്കിലും ശ- പാലം വേണ്ട, നമുക്കൊരു വഴിയെങ്കിലും ശരിയാക്കി തരണ്ടേ? ഇതല്ലേ ചെയ്യേണ്ടത്?
ഉം ഉം ഉം.
ഏ ഈ അത് ഉം, ഇപ്പൊ ഈ ഭരണത്തിരിക്കുന്നായിരുന്നാലും ആരായിരുന്നാലും.
ആ, ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അടുത്ത, അതായത് നിങ്ങൾ പരാതി കൊടുത്തിട്ട് തീരുമാനമൊന്നുമല്ല, ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താണ്?
അടുത്ത പ്ലാൻ എന്നല്ല, ഓമന ഡാനിയെന്ന് കൊണ്ടുവന്നതിന് ശേഷമുള്ള ഇതേ ഉള്ളൂ.
ഉം.
അവരെ അവരെ
അതിന് അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുത്താലല്ലേ, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലല്ലേ ഈ കേസ് മുമ്പോട്ട് പോകത്തുള്ളൂ.
അതെങ്ങനെ എടുക്കണം? നമ്മൾ
അതിനെ സ്റ്റേഷനിൽ യോ അത് തന്നെ കേസ് കൊടുത്തു.
പരാതി കൊടുത്തല്ലോ, കേസ് കൊടുത്തല്ലോ, കേസ് കൊടുത്തല്ലോ.
ഇനി അടുത്ത മാർഗം എന്താണ് സ്വീകരിക്കുന്നത്?
അടുത്ത മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, അട്രോസിറ്റി കേസ് എടുത്തു കഴിഞ്ഞാൽ
എന്നെ എന്നെ പിടിക്കാൻ ഉത്സാഹം അവരെന്ത് ഈ ഓമന ഡാനിയൽ ചെയ്യാൻ.
ഉം.
ഏഹ് അട്രോസിറ്റി കേസ് എടുത്താൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിയമം ഉണ്ടല്ലോ, ഉണ്ടോ?
ഉം, ഉം, ഉം.
ആ നിയമം ഉണ്ടല്ലോ, അത് ചെയ്യാത്തെന്ത്? ഇതാ എനിക്ക് പറയാനുള്ളത്.
ഉം. സമരം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരുപാട് പേര് ഇപ്പോൾ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ സമരം ചെയ്യുന്നുണ്ട് സർക്കാർ ഈ നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
നിങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ചെന്ന് സമരം ചെയ്താൽ ഇതിന് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട സമയവും ഒരുപാട് കാര്യങ്ങളും കളഞ്ഞിട്ടാണ് നിങ്ങൾ നീതി കിട്ടാൻ വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
ആ സമരത്തിലൂടെ നിങ്ങൾക്കത് വിജയിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അതേ മറ്റെന്തെങ്കിലും മാർഗം?
ഈ വാർത്തയെ കൂടെ കേൾക്കയില്ലേ? ഈ വാർത്തയെ കൂടെ കേൾക്കയില്ലേ? ആര് നാളെ സമയത്ത് ഈ വാർത്തയെ കൂടെ കേൾക്കല്ലേ? നമ്മുടെ സമരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നീതി കിട്ടിയില്ലെങ്കിൽ അതിപ്പോ ഈ ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്ന അവർക്കൊന്നും ഇതെല്ലാം കേൾക്കയല്ലേ, നാളെ ഇവിടെയല്ലേ? അപ്പൊ അവര് ആലോചിക്കും എന്താണ്. അല്ല, അത് ഇത്
കാര്യം അന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പം പ്രതിപക്ഷത്തു നിന്നും പല മറ്റ് പല പാർട്ടികളിൽ നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ വിളിക്കും, നമ്മളെല്ലാരെയും വിളിക്കും,
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്,
ആ അവ
നമ്മളെല്ലാരെയും വിളിക്കും.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അത് പ്രതിപക്ഷത്തു നിന്നുണ്ട്, ഈ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല, ചെയ്യൂ.
ഉം. ഉം. ഈ ഈ.